Gospel നിസിയുടെ സായാഹ്ന സന്ദേശത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സന്ദേശം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിന് അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ Gospel Nissi ഇടുന്നതായ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് അതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഇന്ന് നിരവധി പേർ ഭയത്തിന്റെ നിഴലിൽ ജീവിക്കുന്നവരാണ്. എൻ്റെ ഈ വരുമാനം കൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുമോ? ഞാൻ ഉൾപ്പെട്ടു നിൽക്കുന്നതായ ഈ ജോലി എനിക്ക് ചെയ്തു തീർക്കാൻ കഴിയുമോ? എനിക്ക് നല്ലൊരു ഭർത്താവായി ജീവിക്കാൻ കഴിയുമോ? എനിക്ക് നല്ല മാതാവായി ആക്ട് ചെയ്യാൻ കഴിയുമോ? എനിക്ക് നല്ലൊരു പിതാവായി മറ്റുള്ളവരെ സംരക്ഷിപ്പാനായിട്ട് കഴിയുമോ? ഒരു നല്ല അധ്യാപകനായിട്ട് എനിക്ക് സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുമോ? നല്ലൊരു ഭരണതന്ത്രജ്ഞനായി എനിക്ക് രാജ്യത്തെ മുന്നോട്ട് നയിക്കാനായിട്ട് കഴിയുമോ? തുടങ്ങിയതായ നിരവധി അനവധി ഭയഹേതുകമായിരിക്കുന്നതായ വിഷയങ്ങൾ മനുഷ്യനിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുമോ? എനിക്കൊരു ജോലി ലഭിക്കുമോ? ഞാൻ തോറ്റുപോകുമോ? തുടങ്ങിയതായ നിരവധി വിഷയങ്ങളാണ് മനുഷ്യനെ ഞെരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഭയത്തിന്റെ ഒരു വലിയ നിഴൽ സകല മനുഷ്യരെ മേൽ വീണിട്ടുണ്ട്. ആർതർ വെല്ലസ്ലി പ്രഭുവിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുക. ആർതർ വെല്ലസ്ലി പ്രഭു കുഞ്ഞായിരിക്കുമ്പോൾ അദ്ദേഹത്തിന് സൈക്കിൾ സവാരി ചെയ്യാനുള്ളതായ ഒരവസരം ലഭിച്ചു. മറ്റ് കുട്ടികളെല്ലാം സൈക്കിൾ സവാരി ചെയ്യുന്നുണ്ട്, ഇവനും ലഭിച്ചു. പക്ഷേ ഇവൻ മാത്രം അതിന് മുതിർന്നില്ല. കാരണം, ഞാൻ ഈ സൈക്കിളിൽ നിന്ന് വീണു പോകുമോ, എനിക്ക് പരിക്ക് പറ്റുമോ, എന്റെ കാലൊടിയുമോ, എന്റെ കൈയൊടിയുമോ തുടങ്ങിയതായ സംശയത്തിൽ, ഭയത്തിന്റെ നിഴലിൽ ആർതർ വെല്ലസ്ലി ആയതുകൊണ്ട് അദ്ദേഹം സൈക്കിൾ പഠിച്ചില്ല, സൈക്കിൾ സവാരി അദ്ദേഹം ചെയ്തില്ല. എന്നാൽ നിങ്ങൾക്ക് അറിയാമോ, അയർലൻഡിലെ ഒരു പ്രഭു കുടുംബത്തിൽ ജനിച്ച വ്യക്തിയായിരുന്നു ആർതർ വെല്ലസ്ലി. അദ്ദേഹം 2 തവണ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി തീർന്നിട്ടുണ്ട്. ഇന്ത്യയിലെയും യൂറോപ്പിലെയും നിരവധി പടയോട്ടം നയിച്ച് രാജ്യങ്ങളെ പിടിച്ചടക്കുവാൻ പര്യാപ്തമായ രീതിയിൽ വലിയ കാര്യങ്ങൾ, വലിയ സേവനങ്ങൾ, വലിയ സാമ്രാജ്യത്തിന്റെ വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്ന വ്യക്തിയായിരുന്നു ആർതർ വെല്ലസ്ലി പ്രഭു.
വാട്ടർലൂം യുദ്ധത്തിൽ ഫ്രാൻസിന്റെ നായകനായിരുന്ന നമുക്ക് അറിയാൻ കഴിയും നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ തോൽപ്പിച്ച് യൂറോപ്യൻ സാമ്രാജ്യത്തിൽ, യൂറോപ്യൻ രാജ്യങ്ങളിലുള്ളതായ ഫ്രാൻസിന്റെ ആ മേൽക്കോയ്മയെ ഇല്ലായ്മ ചെയ്തതിനെ പരാജയപ്പെടുത്തിയ വ്യക്തിയാണ് ആർതർ വെല്ലസ്ലി. ഞാൻ പറഞ്ഞത്, ഒരു സൈക്കിളിൽ പോലും കയറി യാത്ര ചെയ്യാൻ ഭയപ്പെട്ടിരുന്ന ആ മനുഷ്യൻ അതിശക്തനായ ഒരു സാമ്രാജ്യത്തിന്റെ നായകനായി തീർന്നു. അങ്ങനെയാണെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തെ, പ്രിയ സഹോദര, പ്രിയ സഹോദരി, പ്രിയ കുഞ്ഞെ, നിനക്കും സാധിക്കും. നീ പലതിലും ഭയപ്പെട്ടിരുന്നാൽ നിനക്ക് ലക്ഷ്യത്തിലെത്തുവാനായിട്ട് കഴിയുകയില്ല. എന്നാൽ ആർതർ വെല്ലസ്ലി പ്രഭു ഒരിക്കലും ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ഞാൻ ഭയത്തെയാണ്. ഞാൻ ഭയത്തെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നു. അത് ഒരു ഭീരുവിന്റെ വാക്കുകളായിരുന്നില്ല. പ്രത്യുത ഭയം ഒരു മനുഷ്യൻ എന്തെല്ലാം സൃഷ്ടിക്കും എന്ന് മനസ്സിലാക്കിയുള്ളതായ ഭയത്തെ വെല്ലുവിളിക്കുന്ന ഒരു നല്ല യോദ്ധാവിന്റെ ഘന ഗാംഭീര്യമുള്ള ശബ്ദമായിരുന്നു അത്. വിശുദ്ധ ബൈബിൾ നാം പഠിക്കുമ്പോൾ അപ്പോസ്തലന്മാരിൽ പ്രശസ്തനായി തീർന്ന വ്യക്തിയായിരുന്നു സെന്റ് പോൾ. അദ്ദേഹം ജീവിച്ചു വന്നതായ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശുശ്രൂഷയിലും അദ്ദേഹത്തെ ഏൽപ്പിക്കപ്പെട്ടതായ ദൗത്യവും നിറവേറ്റുവാൻ അദ്ദേഹം ഭയപ്പാടുള്ളവനായിരുന്നു. ഞാൻ നിങ്ങളെ ആ ഒരു വാക്യം ബൈബിളിൽ നിന്ന് വായിച്ച് കേൾപ്പിക്കാം. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം മൂന്നാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഞാൻ ബലഹീനതയോടും ഭയത്തോടും വളരെ നടുക്കത്തോടും കൂടെ നിങ്ങളുടെ ഇടയിൽ ഇരുന്നു. പറഞ്ഞാൽ അപ്പോസ്തലനായ പൗലോസ് നിക്ഷിപ്തമായ ദൗത്യം നിറവേറ്റുവാൻ പൗലോസ് തികച്ചും ഭയമുള്ളവനായിരുന്നു. ഇതെന്തായിത്തീരും, എങ്ങനെയാണ്, കാരണം എന്താണെന്ന് ചോദിച്ചാൽ തന്റെ ജീവിത സാഹചര്യം മുഴുവൻ ഇതിന് വിപരീതമായിരിക്കുന്ന പ്രവൃത്തിയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറയാൻ ഇടയായത്. ശ്രദ്ധിക്കണേ ഇവിടെ. എന്നാൽ അദ്ദേഹം ആ ഭയത്തെ കീഴ്പ്പെടുത്തി. എന്നിട്ട് അദ്ദേഹം ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും അദ്ദേഹം സഞ്ചരിച്ച് ശക്തനായിരിക്കുന്ന ഒരു അപ്പോസ്തലനായി സുവിശേഷ ദൗത്യം നിർവഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
യോഹന്നാന്റെ ഒന്നാം ലേഖനം 4-ാം അധ്യായം 18-ാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: സ്നേഹത്തിൽ ഭയമില്ല, ഭയത്തിന് ദണ്ഡനം ഉള്ളതിനാൽ തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കി കളയുന്നു. യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനം 4-ാം അധ്യായം 18-ാമത്തെ വാക്യമാണ് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചത്. ശ്രദ്ധിക്കണേ, ഇവിടെ പറഞ്ഞത് സ്നേഹത്തിൽ ഭയമില്ല, ഭയത്തിന് ദണ്ഡനം ഉള്ളതിനാൽ തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കി കളയുന്നു. പൗലോസ് ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് ആകൃഷ്ടനായി ക്രിസ്തുവിലായി തീർന്നു കഴിഞ്ഞപ്പോൾ, ക്രിസ്തുവിന്റെ സ്നേഹം തന്നിൽ വന്നു കഴിഞ്ഞപ്പോൾ പൗലോസ് ഭയപ്പെട്ടിരുന്ന ഭയമെല്ലാം പമ്പ കടന്നു. പൗലോസിന് പിന്നെ ഭയമില്ല. ധൈര്യത്തോടെ പൗലോസ് ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. തന്നിൽ നിക്ഷിപ്തമായ ആ ദൗത്യം കൃത്യമായി താൻ നിർവഹിച്ച് അപ്പോസ്തലന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തിയായി മാറി. പൗലോസ് ഒരിക്കൽ ഈ ഭയത്തെ താൻ വെല്ലുവിളിച്ചു. റോമാലേഖനം 8-ാം അധ്യായം 35-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്: ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നത് ആർ? റോമാലേഖനം 8-ന്റെ 35-ാമത്തെ വാക്യത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ ശ്രോതാവേ, പ്രിയ സഹോദര സഹോദരി, പ്രിയ കുഞ്ഞെ, നീ എന്തിനാണ് ഭയപ്പെടുന്നത്? ഈ വരുമാനം കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമോ? ഈ കോഴ്സ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യുവാൻ കഴിയുമോ? എനിക്കൊരു നല്ല ഭർത്താവായോ ഭാര്യയായോ നല്ലൊരു മാതാവായോ പിതാവായോ മുന്നോട്ട് പോകാനായിട്ട് കഴിയുമോ? ഇങ്ങനെയുള്ള ഭയപ്പാടിലാണെങ്കിൽ ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് നിങ്ങൾ കടന്നു വരിക. ആ സ്നേഹം നിങ്ങളിലുള്ളതായ ഭയത്തെ പുറത്താക്കി കളയും. അതാണ് ഞാൻ ആരംഭത്തിൽ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചത്. ഞാൻ പൗലോസ് പറയുന്നത്, ഞാൻ ബലഹീനതയോടും ഭയത്തോടും വളരെ നടുക്കത്തോടും കൂടെ നിങ്ങളുടെ ഇടയിലിരുന്നു എന്ന് പറയുന്നതായ പൗലോസ് യോഹന്നാന്റെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: സ്നേഹത്തിന് ഭയമില്ല, തികഞ്ഞ സ്നേഹം ആ ഭയത്തെ പുറത്താക്കി കളയും. അങ്ങനെയാണെങ്കിൽ ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് നിങ്ങൾ കടന്നു വരിക. ക്രിസ്തുവിന്റെ സ്നേഹം നിങ്ങളിലെ ഭയത്തെ പുറത്താക്കി നിങ്ങളൊരു നല്ല മനുഷ്യനാക്കി തീർക്കാൻ കഴിയും. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ പറഞ്ഞു നിർത്തുന്നു.